സ്വാഗതം MTNS മീഡിയയിലേക്ക്. സ്നേഹിതരെ, അഭിവന്ദ്യ പാംപ്ലാനി മാർ ജോസഫ് മെത്രാപ്പോലിത്തയോടുള്ള ഒരഭ്യർത്ഥന അല്ലെങ്കിൽ ഒരു ചോദ്യം എന്ന നിലയിലാണ് ഇത്തരമൊരു ദൃശ്യാവിഷ്കാര ചിത്രീകരണ സംപ്രേഷണത്തിന് ഞാൻ മുതിരുന്നത്. അതായത്, അദ്ദേഹം കുറച്ച് കാലങ്ങളായി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ അനാവശ്യമായി ഇടപെടുന്നു എന്നൊരാക്ഷേപം വിശ്വാസ സമൂഹത്തിന്റെ ഇടയിലുണ്ട്. ഉദാഹരണത്തിന്, 1/7/2024 പുറപ്പെടുവിച്ച സർക്കുലറിന് മുൻപ് അങ്ങ് ഒരു സമവായ ചർച്ച നടത്തി എന്ന് മനസ്സിലാക്കി. അത്തരമൊരു സമവായ ചർച്ച നടത്തിക്കുവാൻ അല്ലെങ്കിൽ അതിനെ പ്രേരണ നൽകുവാൻ അങ്ങേക്ക് ആരാണ് അധികാരം നൽകിയത്? അങ്ങ് സിറോ മലബാർ സഭയുടെ കേവലം സിനഡിൽ സെക്രട്ടറി മാത്രമാണ്. സെക്രട്ടറിയുടെ ജോലി യോഗ നടപടികളുടെ മിനിറ്റ്സ് രേഖപ്പെടുത്തുക, അത് തെറ്റുകൂടാതെ എഴുതി വയ്ക്കുക എന്നുള്ളതാണ്. അല്ലാതെ അത് നടപ്പിലാക്കാൻ ആ സിനഡിന്റെ അനുവാദമില്ലാതെ അനാവശ്യ ഇടപെടൽ നടത്തുക എന്നുള്ളത് ഇല്ലാത്ത അധികാരമുണ്ട് എന്ന വ്യാജേന അല്ലെങ്കിൽ അത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ പാകത്തിന് കക്ഷത്തിൽ രണ്ട് തേങ്ങയും വെച്ചുകൊണ്ട് നടക്കുന്ന ചില രാഷ്ട്രീയ നേതാക്കന്മാരുടെ ശൈലിയാണ്. ഇത് അപലപനീയമാണ്, അധികാര ദുർവിനിയോഗമാണ്. ഇതിന്റെ ഉള്ളിലുള്ള പ്രേരക ശക്തി അത് സംശയം ഉളവാക്കുന്നതുമാണ്. അതിനാൽ ഇത്തരം നടപടിയെ ഞങ്ങൾ വിശ്വാസികൾ അപലപിക്കുന്നു എന്ന കാര്യം ഓർക്കുക മാത്രമല്ല, സിനഡിൽ പോലും ഉത്തരവാദിത്തപ്പെട്ടവർ ഇതിനെതിരെ വിമർശനം ഉയർത്തുകയും അങ്ങയെ താക്കീത് ചെയ്തു എന്നും ഒക്കെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അത് ഏത് വഴിയിലെന്ന് ഇപ്പോൾ ചോദിക്കേണ്ട, അങ്ങനെ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനാൽ ദയവായി ഇത്തരം തറപ്പണികൾ, നാലാന്തരം പരിപാടികൾ അങ്ങ് ഒഴിവാക്കണമേ എന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുന്നു. അടുത്തതായി, അങ്ങ് ഈ കഴിഞ്ഞ ദിവസം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വന്നിരുന്നു. ഇവിടെ അരമനയിൽ വന്നുകൊണ്ട് ഒരു തരത്തിലും ദൈവജനത്തിന്റെ വിശ്വാസ സമൂഹത്തിന്റെ പിന്തുണയോ അംഗീകാരവുമില്ലാത്ത ഏതോ ചില വിവരദോഷികളെ വിളിച്ചു ചേർത്ത് ചില സമവായ സംവിധാനങ്ങൾ ഉണ്ടാക്കി എന്ന് പറയുന്നു.
അതിനിടപെടുന്നതിന് മുൻപ് അങ്ങ് വ്യക്തമാക്കേണ്ട ഒരു കാര്യമുണ്ട്. ആരാണ് അങ്ങയെ ഈ ചുമതല ഏൽപ്പിച്ചത്? അത്തരമൊരു ചുമതല അങ്ങയെ ഏൽപ്പിച്ചതിന് ആവശ്യമായ രേഖകളുടെ പിന്തുണ അങ്ങ് ആർജിച്ചിട്ടുണ്ട് എങ്കിൽ അത് സമൂഹ മധ്യത്തിൽ വിളംബരം ചെയ്യാൻ അങ്ങ് ബാധ്യസ്ഥനാണ്. അത് അവരാണ് കാണിച്ചത്. കാനോനിക നിയമം അത് അനുശാസിക്കുന്നുണ്ടല്ലോ. ഒരു പ്രത്യേക കാര്യത്തിനായി ആരെയെങ്കിലും നിയോഗിക്കുന്നുണ്ടെങ്കിൽ അത് നിയോഗിക്കാൻ അധികാരമുള്ള ആളുകളുടെ രേഖാമൂലമായ ചുമതലപ്പെടുത്തൽ ഉത്തരവ് അവിടെ ബാധകമാണ്. അതിന് വിരുദ്ധമായി പരിശുദ്ധ സിംഹാസനം നേരിട്ട് ഭരണം നടത്തുന്ന ഒരു രൂപതയിൽ കടന്ന് ഇടപെടാൻ അങ്ങേക്ക് ആരാണ് അധികാരം നൽകിയത്? അങ്ങയുടെ ഉത്തരവാദിത്വം തലശ്ശേരി രൂപതയുടെ ഭരണമാണ്. വിശുദ്ധനായ വള്ളോപ്പള്ളി പിതാവും തുടർന്ന് വലിയമറ്റം പിതാവും ഞരളക്കാട്ട് പിതാവുമൊക്കെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് പടുത്തുയർത്തിയ ഒരു വലിയ രൂപതയുടെ, ഒരു നല്ല രൂപതയുടെ അല്ലെങ്കിൽ അതിരൂപതയുടെ ഭരണ നിർവഹണ അധികാരം അങ്ങേ ഏൽപ്പിച്ച് ഭാഗികമായെങ്കിലും അത് കുളമാക്കി എന്നുള്ളതല്ലാതെ എന്ത് നന്മയാണ് അങ്ങയിൽ നിന്നുണ്ടായിട്ടുള്ളത്? ഏതോ ഒരു മാധ്യമത്തിലൂടെ അങ്ങ് ചില കണ്ടക്ഷോഭങ്ങളൊക്കെ നടത്തി വിശ്വാസമുഖത്തെ ഏതൊക്കെയോ പ്രബുദ്ധനാണ്, പ്രബോധകനാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുമാർ എന്തൊക്കെയോ ചെയ്തു എന്നുള്ളതല്ലാതെ അങ്ങ് ഏത് തരത്തിലുള്ള പുരോഗമനപരമായ ഒരാത്മീയ സംവിധാനമാണ് അങ്ങയുടെ രൂപതയിൽ ക്രമീകരിച്ചിട്ടുള്ളത്? കുറഞ്ഞ പക്ഷം അവിടെയുള്ള സെമിനാരി എങ്കിലും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ അങ്ങ് ശ്രമിക്കും എന്ന് ഞങ്ങൾ കരുതുന്നു. അത് പ്രത്യാശിക്കുകയും ചെയ്യുന്നു. അതിന് കഴിയുന്നില്ലെങ്കിൽ പദവി ഉപേക്ഷിച്ച് അങ്ങ് പോകേണ്ടതാണ്. സിറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭരണനിർവഹണ കാര്യങ്ങൾ സിനഡിനും അപ്പുറത്താണ്. അതുകൊണ്ട് ഇവിടെ നടക്കുന്ന കാര്യങ്ങളിൽ സിനഡിലെ ഒരു മെത്രാന്മാർക്കും ഉത്തരവാദിത്തമില്ല. കാരണം അവരുടെ അധികാരപരിധിക്ക് അപ്പുറത്താണ്. പരിശുദ്ധ സിംഹാസനം നേരിട്ട് നിയോഗിച്ചിരിക്കുന്നു. അതാണ് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന പേര് വന്നത്. അല്ലെങ്കിൽ കേവലം ഒരു അഡ്മിനിസ്ട്രേറ്റർ എന്ന് മതിയായിരുന്നു. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന് പറഞ്ഞാൽ ആ നിർവചനത്തിന്റെ അർത്ഥം പരിശുദ്ധ സിംഹാസനം നേരിട്ട് നിയന്ത്രിക്കുമ്പോൾ ആ പരിശുദ്ധ സിംഹാസനത്തിന്റെ അംബാസഡറായി അല്ലെ പ്രതിനിധിയായി ഇവിടെ നിന്ന് കാര്യങ്ങൾ നടപ്പിലാക്കുന്നു.
അത് നടപ്പിലാക്കുന്നതിന് അദ്ദേഹം വിധേയപ്പെടേണ്ട വ്യക്തി പേപ്പൽ ഡെലിഗേറ്റാണ്, അതായത് സിറിൽ വാസിൽ പിതാവാണ്. അതിന് പുറത്തുള്ള ഒരാളും വേണമെങ്കിൽ സിനഡിന്റെ അധ്യക്ഷൻ എന്നുള്ള നിലയ്ക്ക് MABക്ക് നിർദ്ദേശങ്ങൾ നൽകാം. അതും പേപ്പൽ പ്രതിനിധിയുടെ അംഗീകാരത്തിന് വിധേയമാക്കി മാത്രമേ സ്വീകരിക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരധികാരവുമില്ലാത്ത കേവലം സിനഡിലെ ചർച്ചകളും വിഷയങ്ങളും അജണ്ടകളും തീരുമാനങ്ങളും ഒക്കെ എഴുതി വെക്കുവാൻ മാത്രം ഉത്തരവാദിത്തപ്പെട്ട അങ്ങ് ഏത് അധികാരം ഉപയോഗിച്ചിട്ടാണ് ഇവിടെ വന്ന് ചില സമവായ കാര്യങ്ങൾ ഇടപെടുന്നത്? എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കുന്നതിനെക്കുറിച്ച് പരിശുദ്ധ സിംഹാസനത്തിന്റെ മാർഗനിർദ്ദേശങ്ങൾ വ്യക്തമായും നമുക്കറിയാം. അതിന് വിരുദ്ധമായൊരു തീരുമാനമെടുക്കാൻ, സമവായമുണ്ടാക്കാൻ അങ്ങേക്ക് എന്താണ് അധികാരം? ഇവിടെ സിറോ മലബാർ സഭയുടെ ഔദ്യോഗിക ബലിയർപ്പണ ശൈലിയായ ഏകീകൃത ബലിയർപ്പണം നടത്താൻ സന്നദ്ധത ഉള്ളവർക്കും സഭയെ അനുസരിക്കാൻ കഴിയുന്നവർക്കും മാത്രമാണ് പട്ടം കൊടുക്കാൻ പാടുള്ളൂ എന്ന് പരിശുദ്ധ സിംഹാസനം കൽപ്പിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് അങ്ങയുടെ കൂർമ്മബുദ്ധിയിൽ ഉദിച്ചുയർന്ന വികലാശയങ്ങൾ നടപ്പിലാക്കാൻ, കുതന്ത്രങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി അങ്ങ് എന്ത് സംവിധാനമാണ് ഇവിടെ നടത്തുക? അത് ജുഗുപ്സാവഹമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതുകൊണ്ട് ദയവായി ഇത്തരം കാര്യങ്ങൾ അങ്ങ് ഇടപെടരുത് എന്ന് വിശ്വാസികൾ സ്നേഹബുദ്ധിയ അങ്ങയോട് അഭ്യർത്ഥിക്കുകയാണ്. ഒരു മെത്രാപ്പോലത്തേക്ക് അർഹിക്കുന്നതായ സകല ബഹുമാനവും നൽകിക്കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ദയവായി ഇത്തരം വൃത്തികെട്ട പരിപാടികളിൽ നിന്ന് മാറ്റി നിർത്തേണ്ടതാണ്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇവിടുത്തെ അഡ്മിനിസ്ട്രേറ്റർ നടത്തട്ടെ, അദ്ദേഹത്തിന് കഴിയില്ലെങ്കിൽ പദവി ഉപേക്ഷിച്ച് പോകട്ടെ. പിന്നെ ഏതെങ്കിലും തരത്തിലുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കണമെങ്കിൽ അത് പേപ്പൽ ഡെലിഗേറ്റ് സിറിൽ വാസിൽ പിതാവ് നടത്തട്ടെ. അല്ലാതെ സിനഡൽ സെക്രട്ടറിക്ക് ഇതിനകത്ത് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ പരിശുദ്ധ സിംഹാസനം താങ്കളെ അതിനെ നിയോഗിച്ചിരിക്കുന്നു എന്നത് തെളിയിക്കാൻ ഉതകുന്ന ഒരു കൽപ്പന, ഒരു ഉത്തരവ് അങ്ങ് ഞങ്ങളെ ബോധ്യപ്പെടുത്തി പ്രസിദ്ധീകരിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം ഞങ്ങൾ അർഹിക്കുന്ന അവജ്ഞയോടെ അങ്ങയുടെ ഈ നിലപാടുകളെ തള്ളിക്കളയും എന്ന കാര്യം അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പ്രഖ്യാപിക്കാൻ ഈ അവസരം വിനിയോഗിക്കുക എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്, പറഞ്ഞുകൊണ്ട്, പ്രഖ്യാപിച്ചുകൊണ്ട് സ്നേഹബുദ്ധിയാ വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
Mar Thoma Nasrani അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. Mar Thoma Nasrani അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. Mar Thoma Nasrani Sangham.